ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Parthasaradhiyathiലേക്ക് എല്ലാ സജ്ജനങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ശിവപുരാണം ഭാഗം രണ്ട്, രുദ്രന്റെ ഉൽപ്പത്തി കഥ കേൾക്കാം. പ്രപഞ്ചത്തിനാധാരമായി വർത്തിക്കുന്ന മൂന്ന് ഗുണങ്ങളാണ് സത്വം, രജസ്, തമസ് എന്നിവ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദൃഷ്ടിഗോചരമായവയെ ഗുണങ്ങൾ ബാധിക്കും. ഗുണങ്ങൾ ചേർന്നതെല്ലാം നശ്വരങ്ങളാണ്. ഗുണാതീതമായത് അനശ്വരവും. അതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബ്രഹ്മം നിർഗുണമാണ്. നിർഗുണത്തിനൊരിക്കലും നാശമില്ല, കർമ്മമില്ല, ബന്ധങ്ങളില്ല. എല്ലാ ബോധത്തിനും അപ്പുറമുള്ള പരമമായ വിജ്ഞാനമാണ് അനുഭവിച്ചു മാത്രം അറിയാൻ കഴിയുന്ന ആ ഒരു വിജ്ഞാനം. ഗുണങ്ങൾക്ക് മൂന്ന് തലങ്ങളാണ് ഉള്ളത്. അതായത് ജ്ഞാനശക്തി, ക്രിയാശക്തി, അർത്ഥശക്തി. സാത്വികം ജ്ഞാനം തരുന്നു, രജോ ഗുണം ക്രിയാശക്തിയും, തമസാകട്ടെ സമ്പത്ത് തരുന്നു. അപ്പോൾ അവസാന തലത്തിൽ നിന്ന് പഞ്ചതന്മാത്രകൾ ജനിച്ചു. പഞ്ചതന്മാത്രകളും സൂക്ഷ്മതത്വങ്ങളും ചേർന്ന് തമസ് പിണ്ഡീഭൂതമായി. ഈ സമയം തന്നെ സ്വാത്വികത്തിൽ നിന്ന് ദശതത്വങ്ങൾ ജന്മമെടുത്തു. ഇവയുടെ പഞ്ചീകരണം പഞ്ചഭൂതങ്ങൾക്ക് ജന്മം നൽകി. പഞ്ചഭൂതത്തിൽ അഹം എന്ന അഹങ്കാരം ജന്മം സ്വീകരിച്ചു. ചൈതന്യമായി അഹം വിരാജിച്ചു. പിന്നെ ജീവസ്പന്ദമായി, കർമ്മധാരയായി നിലനിൽപ്പിനും ചലനത്തിനും അഹം ശക്തി നൽകി. ആദിയിൽ നിരാകാരമായ ബ്രഹ്മം ഇച്ഛാശയരൂപമായ ശക്തിയാൽ സാകാരമായി പരിണമിച്ചു. പിന്നീടത് ജ്യോതിർലിംഗമായി തീർന്നു. ഈ ശിവലിംഗം, ഈയൊരു ലിംഗം ബ്രഹ്മാണ്ടം എന്ന് അറിയപ്പെട്ടു. ബ്രഹ്മാണ്ടത്തിന് ബ്രഹ്മത്തിന്റെ അണ്ഡം അഥവാ പ്രപഞ്ചോത്ഭവത്തിന്റെ മൂലമായ ഈശ്വരസ്ഥാനം എന്നാണ് അർത്ഥം. ആ അണ്ഡം പിളർന്ന് അവിനാശിയും അമൃതസ്വരൂപിയും അനന്തകോടി ആദിത്യന്മാരുടെ പ്രഭയോടും കൂടിയ വിരാട് പുരുഷൻ ഉത്ഭവിച്ചു. പരമസ്വരൂപനായ അദ്ദേഹമല്ലാതെ മറ്റൊരു വസ്തു വസ്തുവും വസ്തുതയും ഒന്നും അന്നുണ്ടായിരുന്നില്ല. പരമാത്മസ്വരൂപനും സൂക്ഷ്മരൂപനും മഹാത്മാക്കളിൽ മഹാനുമായ ആ സർവേശ്വരൻ സർവലോകങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹത്തിന് എല്ലാ വശത്തേക്കും കണ്ണുകളും മുഖങ്ങളും കൈകാലുകളും ഉണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹം സകല പ്രാണികളുടെയും ഹൃദയത്തിൽ വസിച്ചിരുന്നു. കണ്ണില്ലാതെ കാണുകയും ചെവിയില്ലാതെ തന്നെ കേൾക്കുകയും ചെയ്തിരുന്ന ആ സർവേശ്വരനെ പൂർണ്ണരൂപത്തിൽ ആർക്കും കാണാൻ കഴിയുമായിരുന്നില്ല. വിശ്വത്തിനാധാരഭൂതമായ സാത്വികം, രാജസം, താമസം എന്നീ ത്രിഗുണങ്ങൾക്ക് യഥാക്രമം ജ്ഞാനം, ക്രിയം, അർത്ഥം എന്നീ ശക്തികളും ഉണ്ട്. അപ്പോൾ സൃഷ്ടികാലത്ത് ശക്തിരൂപിണിയായ പ്രകൃതി പുരുഷനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൽ പ്രവേശിച്ചു. തൽഫലമായി ആദിമഹത്വമുണ്ടായി. അതിൽ നിന്നും അഹങ്കാരം ഉത്ഭവിച്ചു. അഹങ്കാരം വൈകാരികം, തൈജസം, താമസം എന്നിങ്ങനെ അത് വിഭജിച്ചു. താമസമായ ആ അഹങ്കാരത്തിൽ നിന്ന് ആകാശവും അതിൽ നിന്നും വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ഉണ്ടായി. പഞ്ചഭൂതങ്ങളിൽ ചൈതന്യം വർദ്ധിച്ച് ആദിനാരായണൻ ഭഗവാൻ ശ്രീഹരി രൂപം കൊണ്ടു. അങ്ങനെ ഭഗവാൻ തൻ്റെ വീര്യത്തെ ആ ജലത്തിൽ ഉത്സർജിച്ചു. ആ വീര്യം ജീവൻ എന്ന് അറിയപ്പെട്ടു. തൈജസമായ ആ ഒരു അഹങ്കാരത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളും വൈകാരിക അഹങ്കാരത്തിൽ നിന്ന് വൈകാരികന്മാരായ പത്ത് ദേവന്മാരും പതിനൊന്നാമത്തെ ഇന്ദ്രിയമായ മനസ്സും ഉണ്ടായി. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ജനിച്ച താമരയിൽ നിന്ന് ബ്രഹ്മാവ് ആവിർഭവിച്ചു. പിന്നീട് ശ്രീഹരിയുടെ നിയോഗപ്രകാരം ബ്രഹ്മാവ് പ്രപഞ്ച സൃഷ്ടി നടത്തുകയും ആദ്യമായി ബ്രഹ്മദേവൻ മനസ്സുകൊണ്ട് സപ്തർഷികളെയാണ് ജനിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ രോഷത്തിൽ നിന്നുമാണ് രുദ്രൻ ജനിക്കുന്നത്. മഹേശ്വരൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പുരാണങ്ങളിൽ ഒരുപാട് കഥകളുണ്ട്. സാക്ഷാൽ പരമേശ്വരൻ അഥവാ മഹേശൻ തമോ ഗുണപ്രധാനനാണ്. യുഗത്തിൻ്റെ ആരംഭത്തിൽ വിഷ്ണു ഭഗവാൻ പൂർണ്ണമായ സുഷുപ്തിയിലായിരുന്നു. നാളുകൾക്കു ശേഷം ഉറക്കത്തിൽ നിന്നും ഉണർന്നെഴുന്നേറ്റ സാക്ഷാൽ ശ്രീഹരിയുടെ നാഭിയിൽ നിന്നും തമോ ഗുണപ്രധാനനായ ബ്രഹ്മാവ് ഉത്ഭവിച്ചു. ഒടുവിൽ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്നും താമസശക്തിയോടുകൂടിയ രുദ്രനും ജനിച്ചു. അതിനുശേഷം ബ്രഹ്മാവ് നീണ്ട നാളത്തെ തപസ് ആരംഭിക്കുകയായി. തപോബലത്താൽ രജോ ഗുണം നേടിയ ബ്രഹ്മദേവൻ പിന്നീട് രക്തവർണമായ ലോകത്തെ സൃഷ്ടിക്കുകയുണ്ടായി. ആ ലോകത്തെ കൽപ്പാന്തകാലത്തിൽ രുദ്രൻ സംഹരിക്കുകയും ചെയ്തു എന്നൊരു കഥ കൂടിയുണ്ട്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ രോഷത്തിൽ നിന്നാണ് പരമേശ്വരൻ ജനിച്ചതെന്ന് പറഞ്ഞുവല്ലോ.
അതായത് പ്രജാപതിയെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ബ്രഹ്മദേവൻ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരെ സൃഷ്ടിക്കുകയുണ്ടായി. അവർ മഹാജ്ഞാനികളും വിരക്തന്മാരുമായിരുന്നു. അതിനാൽ തന്നെ ലോകസൃഷ്ടിയിൽ അവർക്ക് തീരെ താൽപ്പര്യം തോന്നിയിരുന്നില്ല. അത് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ ആ സമയം കോപം കൊണ്ട് ജ്വലിക്കുകയും ആ ഒരു കോപം മൂലം ബ്രഹ്മാവിൻ്റെ ആ ഭ്രൂമധ്യത്തിൽ നിന്നും ഉച്ചസൂര്യനെ പോലെ ഉഗ്ര തേജസ്സുള്ളൊരു മൂർത്തി ആവിർഭവിക്കുകയുണ്ടായി. ആ മൂർത്തിയാണ് രുദ്രൻ. ഉഗ്രമൂർത്തിയായ രുദ്രൻ ഭീമാകാരമായ ശരീരത്തോടു കൂടിയവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പകുതി സ്ത്രീയും പകുതി പുരുഷനുമായിരുന്നു. ആ അർദ്ധനാരീശ്വരനോട് ബ്രഹ്മാവ് അപ്പോൾ ശരീരത്തെ വിഭജിക്കുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ബ്രഹ്മദേവൻ്റെ ആ ഒരു ഉപദേശപ്രകാരം രുദ്രൻ ആ ശരീരത്തെ രണ്ടായി പകുത്തു. വീണ്ടും ആ രണ്ട് രൂപങ്ങളെ പതിനൊന്ന് വീതമായി വിഭജിക്കുകയുണ്ടായി. അങ്ങനെ ഏകാദശ രുദ്രന്മാരും ഏകാദശ രുദ്രാണിമാരും അവിടെ ജനിച്ചു. ഏകാദശ രുദ്രന്മാർ ഏകാദശ രുദ്രാണിമാരെ വിവാഹം കഴിക്കുകയും അവരിലൂടെയാണ് ലോകത്തിൽ സർവ്വജീവജാലങ്ങളും ഉത്ഭൂതമായത് എന്നുമാണ് ശിവപുരാണത്തിൽ പറയുന്നത്. അപ്പോൾ രുദ്രൻ്റെ ഉൽപ്പത്തി ഇപ്രകാരമാണ്. ഇനി രുദ്രൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള മറ്റൊരു കഥ കൂടിയുണ്ട്. രുദ്രൻ എന്ന പേരിന് ആസ്പദമായൊരു കഥ കൂടിയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെയും ശ്രീ പാർവതീ ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹര ഹര മഹാദേവ ശംഭോ മഹാദേവ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.